അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഷൂട്ട് ചെയ്തത് കൂടുതലും ലൈവായിട്ടുള്ള ഹോസ്പിറ്റൽസ്, അതായത് ഒറിജിനലി അവിടെ ഫങ്ഷനിങ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ. നമ്മളങ്ങനെ ഒരു സെറ്റ് ഇട്ട പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ലൈവായിട്ട് ബസ് സ്റ്റാൻഡ്, അതായത് അവിടെ നമ്മുടെ മുഖം അങ്ങനെ എല്ലാവർക്കും അറിഞ്ഞൂടാത്തതുകൊണ്ട് രക്ഷ ഈസി ആയിട്ട് പോയി ഷൂട്ട് ചെയ്ത് തന്നെ പരിപാടികളായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സെറ്റിലേക്ക് ഒരാൾ വരിക അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ ഇപ്പോൾ 10-ാം തീയതി ആണെന്ന് അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ vijaysethupathi ഒരു ഇതിൻ്റെ ഒരു പോസ്റ്റർ വെച്ചൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഇതിൻ്റെ ഈവൻ പ്രമോ മീൻ റിലീസ് ചെയ്തത് dq ആയിരുന്നില്ലേ? നമ്മുടെ dq ആയിരുന്നു ഇതിൻ്റെ പ്രൊമോഷൻ ഫസ്റ്റ് നമ്മുടെ മദ്രാസ്കാരൻ്റെ. പിന്നെ ടോവിനോ നമ്മുടെ തൈത്തക്ക കല്യാണം റിലീസ് ചെയ്തു തന്നു. അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് എല്ലാവരും, പിന്നെ സിംബു സാർ ഏതായിരുന്നു ടീസർ? സിംബു സാറാണ് ടീസർ റിലീസ് ചെയ്തത്. അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ.
ഈ ഒരു തമിഴിൽ മാത്രമാണോ റിലീസുള്ളത്?
തമിഴിൽ മാത്രമേ ഉള്ളൂ, മീൻ തമിഴ് ഭാഷയിലേ ഉള്ളൂ. പക്ഷെ അത് എല്ലായിടത്തും ഇപ്പോൾ, എല്ലായിടത്തും എന്ന് ഉദ്ദേശിച്ചാൽ കേരളത്തിലും കൂടെ തമിഴിൽ തന്നെ ആയിരിക്കും ഇറങ്ങുന്നത്. ബാക്കി സ്ഥലത്തുള്ള കാര്യങ്ങൾ അറിയില്ല, അത് ഇറങ്ങിയതിന് ശേഷം അറിയുള്ളൂ. ഇപ്പം നിലവിൽ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുന്നില്ല, തമിഴ് സിനിമയായിട്ട് തന്നെയാണ് കാണുക. അതൊരു വാണ്ടഡ് ഡിസിഷനും കൂടെ ആയിരുന്നു. കാരണം കൾച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പം നമ്മൾ അങ്കമാലി ഡയറീസ് പോലത്തെ ഒരു പടം തമിഴിൽ ഡബ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അതേപോലൊരു കൾച്ചറിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, ആ സ്ഥലത്തിനും പ്രാധാന്യമുണ്ട്. അത് നമ്മളൊരു പെട്ടെന്നൊരു മലയാളം ശബ്ദം അവിടെ നിന്ന് വന്നാൽ ഒരിക്കലും അത് മാച്ച് ചെയ്യില്ല. അതുകൊണ്ട് നമ്മളത് തമിഴിൽ തന്നെയാണ് ഇവിടെ ഇറങ്ങുന്നത്. ഓഫേഴ്സ് ആഫ്റ്റർ കുമ്പളങ്ങി ഓഫേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സെൻട്രൽ പരിപാടി ആയിരുന്നില്ല. ഇപ്പോൾ ആഫ്റ്റർ RDX ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ക്യാരക്ടർ പരിപാടിയിലുള്ള കുറച്ച് ഓഫേഴ്സ് വന്നത് ആ സമയത്താണ്. ഈവൻ തെലുഗുന്നൊക്കെ നമുക്ക് കോൾസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താണെങ്കിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, കഥ. നമുക്കിപ്പോൾ ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായിട്ട് ആ ഒരു 40-42 ദിവസം നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ജോലി പോലത്തെ ഒരു പരിപാടി, അതെനിക്ക് പറ്റില്ല തീരെ. അപ്പോൾ അങ്ങനെ എനിക്ക് കണക്റ്റ് ആവണ പരിപാടി പിടിക്കുള്ളൂ. അങ്ങനെ കണക്റ്റായ എല്ലാം ഒത്തും വന്നു. ഇപ്പോൾ ഇത് ചില കഥകളുണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് പോയിട്ട് ചിലപ്പോൾ ചില പ്രാക്ടിക്കൽ വിഷയങ്ങൾ കാരണം ആ പ്രോജക്റ്റ് നടക്കാണ്ടായി പോയ സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം നടന്നു വന്നു, എല്ലാം കറക്റ്റ് നടന്നു വന്നു. അങ്ങനെ.
Sir, director sir.